ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു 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 ഹോൾ വീഡിയോ ആണ്. ഞാൻ യൂറോ- യൂറോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മേടിച്ച് കുറച്ച് ഓൺലൈനായിട്ട് ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ട്, പിന്നെ അല്ലാതെ കുറേ സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചത്. പലചരക്ക് സാധനങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമുക്ക് മമ്മി പൊടിച്ച് തന്നു വിടാന്ന് പറഞ്ഞു. ഞാൻ എത്ര മേടിക്കാന്ന് പറഞ്ഞിട്ട് മമ്മി സമ്മതിച്ചില്ല കേട്ടോ. ആ, പിന്നെ പിന്നെ അല്ലാതെ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അവിടെ എന്തൊക്കെ കൊണ്ടുപോകണേന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ തന്നെ വെയിറ്റ് ഒരു ഗുമ്മാണ്. എനിക്ക് forty seven plus seven K G ആണ് കൊണ്ടുപോകാൻ പറ്റുന്നത്. അല്ല, forty plus seven K G ആണ് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നാൽപ്പത് കിലോ ക്യാബിനിലും, അല്ല, നാൽപ്പത് കിലോ കയ്യിൽ ഹാൻഡ് ലഗേജ് ആയിട്ട് ഏഴ് കിലോ, ബാക്കി വേറെ ക്യാബിൻ ലഗേജ് ആണ് ഏഴ് കിലോ. ലഗേജ്, ടോട്ടൽ ലഗേജ് നമുക്ക് നാൽപ്പത്തേഴ് കിലോയാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സാധനത്തിന്റെ ഇത് ഓഫ് ആവുമ്പോൾ ഇതിന്റെ സൗണ്ട് പോകും ഗൈസ്. എത്രമാത്രം ചാർജ് ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതിന് മുമ്പ്, ചാർജ് തീരണതിന് മുമ്പ് നമുക്ക് ഹാളിലോട്ട് ഇറക്കാം. അധികം വല വലയ്ക്കണ്ട നിങ്ങളെ കാര്യം. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ബോട്ടിന്റെ എന്താണ് ഒരു ഹെഡ്സെറ്റ് ആണ്. ഞാൻ ഹെഡ്സെറ്റ് ഇങ്ങനെ ഇങ്ങനെ കിടക്കണ ഒരു ഹെഡ്സെറ്റ് ഇല്ലേ, ഇത് ഇയർ ഇയർ ഇയർഫോൺ, മറ്റേത് ഹെഡ്സെറ്റ്. എനിക്ക് സത്യത്തിൽ കറക്റ്റായിട്ട് ഏതാണെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ഇതൊരെണ്ണം ബോട്ടിന്റെ ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഫോണൊക്കെ വിളിക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ പാട്ടൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് റൂംമേറ്റ്സ് ഒക്കെ ഉണ്ടാവും. സിംഗിൾ റൂമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഉം. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചു നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണേ എന്താണെന്നറിയോ, നമ്മുടെ ലൈറ്റ് ഓൺ ആകുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹെഡ്സെറ്റ്. വർക്ക് ചെയ്യുമെന്നൊക്കെ നമ്മൾ അപ്പം തന്നെ നോക്കിയായിരുന്നു കേട്ടോ. ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന് മേടിച്ച്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഉം, എത്രയോ ആയിരത്തി സംതിങ് ആണ് എനിക്കായത്. ആയിരത്തി ആണോ ആയിരത്തി തൊള്ളായിരം അങ്ങനെ രണ്ടായിരത്തിനടുത്താണോ എന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. എത്രയോ ആണ്. ഞാൻ രണ്ട് മൂന്ന് ഹെഡ്സെറ്റ് നോക്കിയിട്ട് അവസാനം ഈ ഒരു ഹെഡ്സെറ്റിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു ഹെഡ്സെറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ അതിന്റെ ഒപ്പം ദേ ബഡ്സും ഇയർ ബഡ്സൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. സെക്കൻഡ് വൺ നൈക്കയുടെ ഈ ഒരു ലിപ് ലൈനറാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. ഡേറ്റ് നൈറ്റ് എന്നാണ് ഷെയ്ഡിന്റെ ഇത് കേട്ടോ. ഡേറ്റ് നൈറ്റ് എന്ന് പറഞ്ഞ് ഡാർക്ക് കളർ ഒരു ഷെയ്ഡാണ്. ഇതിന് ഏകദേശം നാനൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു നാനൂറ് രൂപ നാനൂറ് രൂപയാണ് ഈ ഒരു ലിപ് ലൈനറിന്. പിന്നെ ഞാൻ ദേ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു.
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ തന്നെയായിരുന്നു. കോസ്മെറ്റിക്സിന് ഒന്നും തന്നെ എനിക്ക് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെ സമയത്ത് മേടിക്കണം മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അറിയില്ലല്ലോ വിസ കിട്ടുമോ ഇല്ലയോ, നമ്മുടെ ഭാഗ്യം എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം മേടിക്കണ്ട, വിസ വന്നതിന് ശേഷം. പക്ഷെ വിസ വന്നതിന് ശേഷം എനിക്ക് ഒരു തുള്ളി സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു കാര്യത്തിന് എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കാര്യം വൺ മന്തായി, അതായത് പതിനൊന്നാം തീയതി പത്താം തീയതി എങ്ങാണ്ട് വന്നതാണ്. പത്താം തീയതി ഒമ്പതാം തീയതി എങ്ങാണ്ട് വിസ വന്നതാണ്. ഞാൻ പോയി മേടിക്കണയൊക്കെ പത്തോ പതിനൊന്നോ അങ്ങനെ എന്തോ ആണ്. പതിനൊന്നിനാന്ന് തോന്നുന്നു മേടിക്കുന്നത്. പിന്നെ എനിക്ക് ഒരു തുള്ളി സമയം പിന്നെ കിട്ടിയില്ല. മേടിക്കാം മേടിക്കാം എന്നുള്ള ഇതല്ലാതെ ദിവസങ്ങൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് മനസ്സിൻ്റെ അകത്തൊരു സങ്കടമോ സന്തോഷമോ വിഷമോ എന്തൊക്കെയോ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഇത് വാസലിന്റെ നല്ല, ഇതിന്റെ സ്മെല്ല് എങ്ങനെയാണെന്നായിരുന്നു എനിക്ക് ഡൗട്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല സ്മെല്ലെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഫ്രേഗ്രൻസ് ആയിട്ടുള്ള സ്മെല്ലല്ല, ഡ്യൂയി റേഡിയൻസ് ആണ്. നമുക്കിപ്പോൾ അവിടെ ഭയങ്കര വിന്ററും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഡ്യൂയി റേഡിയൻസ് ആയിട്ടുള്ള ഒരു സെറം സൊല്യൂഷൻ ആണ്. അപ്പൊ നന്നായിട്ട് നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരു ഐലൈനർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഐലൈനർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മേബിലൈൻ കൊളോസലിന്റെ. ഇതുണ്ടല്ലോ വെള്ളം നനഞ്ഞാലും പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഇത് സ്ഥിരം യൂസ് ചെയ്യണേ കേട്ടോ. ഏതെങ്കിലും ഒക്കേഷൻസിൽ നമ്മൾ കണ്ണെഴുതുവാണെന്നുണ്ടെങ്കിൽ ദേ ഇതുകൊണ്ട് എഴുതാറ്, കാരണം ഇത് പോകത്തില്ല. പിന്നെ അടുത്തത് കാർമസിയുടെ ഫേഷ്യൽ ഷേവിങ് ബാം മേടിച്ചിട്ടുണ്ട്. അതായത് നമ്മളിത് അലോവേരയും കുക്കുംബറും നീമും ഒക്കെ വരുന്നൊരു ഷേവിങ് ബാമാണ്. ഫോക്കസ് ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതിനകത്ത് സീൽഡായിട്ട് തന്നെ ഇരിക്കട്ടെ. ഞാൻ മിക്ക സാധനങ്ങളും പൊട്ടിച്ചിട്ടില്ല. ഇത് ഇതിൻ്റെ ഒപ്പം ഞാൻ കാർമസിയുടെ ഇത് facial facial hair remover combo മേടിച്ചായിരുന്നു. അതായത് ഐബ്രോയ്ക്കും ഫേഷ്യലിനോടും കൂടിയിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം വീതമാണ് മേടിച്ചേക്കണേ. അതിൻ്റെ തന്നെ ബാമും മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഐബ്രോയും കിട്ടും, അതുപോലെ തന്നെ മറ്റേ അല്ലാതെ ഫേഷ്യൽ റിമൂവ് ചെയ്യാനുള്ളതോടെയും കിട്ടും. അങ്ങനെ കോസ്മെറ്റിക്സിൻ്റെ സാധനങ്ങൾ ഞാനങ്ങനെ പൊതുവേ മേടിക്കാറില്ല, പക്ഷേ ഇത്തവണ ഞാൻ കുറേ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടെണ്ണം സൺസ്ക്രീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അൾട്രാ സ്കിൻ ഡ്രൈ ടച്ചിൻ്റെ ന്യൂട്രിജനയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വൈറ്റി ആയിട്ട് തോന്നുമെങ്കിലും നന്നായിട്ട് സൺ പ്രൊട്ടക്ഷൻ തരും പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചത്. നമ്മളിപ്പോൾ ഒരുപാട് ഭംഗിയൊക്കെ നോക്കിയിരുന്നുണ്ടെങ്കിൽ പിന്നെ ശരിയാവത്തില്ല. പിന്നെ ലാക്ടോ കലാമിൻ്റെ ഒരു ഫേസ് ടോണർ മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഫേസ് ടോണർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് പോസിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും നല്ലത് വേണം കോസ്മെറ്റിക്സ് ആയിട്ട്. ലാക്ടോ കലാമി നമ്മൾ എന്ത് സ്കിന്നിന്റെ എന്ത് പ്രശ്നത്തിന് വേണമെങ്കിലും യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലാക്ടോ കലാമിന്റെ തന്നെ ഒരു ഫേഷ്യൽ ടോണർ മേടിച്ചത്. ഇത് റോസിന്റെ ഫ്ലേവർ ആണ്, സ്മെല്ലാണ്, സൾഫേറ്റ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്. ഇത് ഇങ്ങനെ ഇരിക്കും. ഇത് ഫുള്ളി പാക്കഡ് ആയിട്ട് വന്നേക്കണേ കൊണ്ട് ഞാനിത് പൊട്ടിക്കാത്തതുകൊണ്ടാട്ടോ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ക്ലെൻസിങ് പാഡ് മേടിച്ചിട്ടുണ്ട്. ക്ലെൻസിങ് പാഡ് ഇത് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലെൻസിങ് പാഡാണ്. ഇത് ഞാൻ അകത്തോട്ട് ഞാൻ പൊട്ടിച്ചില്ല, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയെങ്കിലും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ പാക്കൊക്കെ എന്തെങ്കിലും പാക്കൊക്കെ ഇട്ടിട്ട് തുകയോ അതൊട്ടൊന്നും നശിപ്പിക്കാൻ തോന്നണേയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനം. അമ്പോ, എർത്ത് റിതം എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ്. ഇനി ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തിട്ടൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ വിസ കിട്ടിയതിന് ശേഷം ഒരു വെളിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ എവിടെ നിന്നൊക്കെ ഓർഡർ ചെയ്തു എന്നൊന്നും വെളിവില്ല. ഇച്ചാന് തന്നെ അത്ഭുതമായിപ്പോയി, ഞാൻ ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ എന്ത് ഓർഡർ ചെയ്യണേ. കാരണം നമ്മളിനി അവിടെ ചെന്നാൽ നമുക്ക് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടിയില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. ഒരു ബ്ലാക്കും കിട്ടി, ഒരു ബ്രൗണും കിട്ടി. അത് രണ്ടുമാണ് നമ്മൾ ക്ലെൻസിങ് പാഡായിട്ട് മേടിച്ചത്. ഇത് നമ്മൾ പാക്കൊക്കെ ഞാൻ പൊതുവെ അങ്ങനെയൊന്നും ഇടാറില്ല, പിന്നെ അവിടെ ചെന്നിട്ട് ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടിയാലേ ഉള്ളൂ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ തന്നെയല്ലേ എന്നുള്ളൊരു ചിന്തയാണ് കൂടുതൽ. പിന്നെ ഇത് ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയപ്പോൾ മേടിച്ച ഒരു ലോഷനാണ്, എൻചാൻറ്ററിന്റെ. ഉമ്പോ കുളിച്ച് കഴിയുമ്പോൾ എന്നെ സ്മെല്ലാന്നറിയോ, ഇതൊരു തുള്ളി പോലും തേച്ചാൽ മതി, ഭയങ്കര സ്മെല്ലാണ്. അതുകൊണ്ട് എത്രമാത്രം കെമിക്കൽ ഉണ്ടെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ട്വൽവ് ഹവേഴ്സ് ലാസ്റ്റ് ചെയ്യും എന്ന് പറയുകയാണെങ്കിൽ ഒരു ആറ് മണിക്കൂറൊക്കെ ലാസ്റ്റ് ചെയ്യും, ആറ് ഏഴ് മണിക്കൂറൊക്കെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ രാവിലെ ഇപ്പൊ കുളിച്ചിട്ടിടുവാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയി വരണ വരെ കിട്ടുമെന്ന് വെച്ചാൽ വരണ വരെ കിട്ടത്തൊന്നുമില്ല. അത്രയും നല്ല സാധനം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഈ പിങ്ക് കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണേ എൻ്റെ മൈക്ക് ഓഫ് മറ്റേ മൈക്ക് ഓഫ് ആവണ്ടോന്നാണ്. പിന്നെ ഞാൻ ലിപ് ബാം മേടിച്ചു. ഡ്രൈ ആയതുകൊണ്ട് നമുക്ക് ലിപ് ബാംസ് വേണമല്ലോ. അതായത് അവിടെ വിന്റർ സീസണിൽ നമുക്ക് ലിപ് ബാം ആവശ്യമാണ്. ഫ്രൂട്ടിന്റെ ബയോ ബ്രൈറ്റനിങ് ലിപ് ബാം ആണ് ഞാൻ മേടിച്ചത് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. കൈ കൊണ്ടെടുത്ത് തൂക്കണം, അല്ലാത്ത മേടിച്ചാൽ പെട്ടെന്ന് തീരും. നമ്മളിങ്ങനെ തേച്ച് തേച്ച് ഇതാകുമ്പോൾ ആവശ്യത്തിനെടുത്ത് കയ്യിലങ്ങോട്ട് തേക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇത് മേടിച്ചത്. പിന്നെ എനിക്ക് ബയോട്ടിക്കിന്റെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ലിപ് ബാം ഒന്നും ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് മേടിച്ചു. ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സാധനം പറയൂ ഗൈസ്, ട്രൈപോഡ്. ഇതില്ലാതെ എനിക്കൊരു ജീവിതമില്ല, നിങ്ങൾക്ക് അറിയാലോ. വീഡിയോ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കണം. നമുക്കൊരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ വെറുതെ ആണെങ്കിലും വീഡിയോ ഇടുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ സ്ഥിരമായിട്ട് നമുക്കൊരു ജോലി ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പലതവണ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഇത് ട്രൈപോഡ് ആയിരത്തി ആയിരത്തി ആണോ രണ്ടായിരത്തി ആണോ എന്ന് അറിഞ്ഞുകൂടാ, ഓഫായില്ലല്ലോ അല്ലേ. ഇത് ആയിരത്തി ആണോ രണ്ടായിരത്തി ആണോ എന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതിനു മുമ്പും ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോർ ഇയേഴ്സ് ആയിട്ട് രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. മിക്കു എറിഞ്ഞ് പൊട്ടിക്കുകയല്ലാതെ ഇത് പൊട്ടി പൊട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിവിടെ ഇങ്ങനെ ലൂസ് ആവും. നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ, റഫായിട്ട് യൂസ് ചെയ്യുമ്പോൾ. എന്നെ സംബന്ധിച്ച് ഈ സാധനം ഞങ്ങൾ ഒരിടയ്ക്ക് വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഞാനും ഇച്ചായനും കൂടി വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര റഫായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടുപോകുന്ന സാധനമായിരുന്നു.
അപ്പോൾ ഇത് ഭയങ്കര, അതായത് നിങ്ങളെ ഒരു ബഡിങ് യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒരെണ്ണം മേടിച്ചോളൂ. ഇത് നല്ല സാധനമാണ്. എന്റെ പേഴ്സണൽ റിവ്യൂ ആണ്, ഇതൊന്നും കൊളാബല്ല. ഓക്കെ, അതിന്റെ ഒരു ബ്ലൂടൂത്തിന്റെ, ബ്ലൂടൂത്താണോ ബ്ലൂ, വെറുതെ എന്തിനാ നിങ്ങൾക്ക് എന്നെ ട്രോളാനാ. ആ സാധനമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. സിയാമി സെൽഫി സ്റ്റിക്ക് ട്രൈപോഡ് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് two in one design, three sixty holder ഉണ്ട്, എക്സ്റ്റൻഷ് എക്സ്റ്റെൻഡബിൾ ലെങ്ത്, ആ നന്നായിട്ട് ലെങ്ത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ നോക്കിയതാണ്, ഇത് വന്നപ്പോൾ തന്നെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതായിരുന്നു. ഓക്കെ, ഇനി ഞാൻ ഇതിനകത്തുനിന്ന് മേടിച്ചിരിക്കുന്നത് ലാക്മെയുടെ ഒരു പെർഫെക്റ്റ് റേഡിയൻസിന്റെ ഡേ ക്രീമും ഒരു നൈറ്റ് ക്രീമുമാണ്. ഇത് ഞാൻ ഏത് സമയത്താണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ലാക്മെയിൽ ബ്യൂട്ടി അഡ്വൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ടു തൗസൻഡ് നയൻറ്റീൻ ആണോ നയൻറ്റീൻ ആണോ ട്വൻറ്റീൻ ആണോ ആർക്കറിയാം, നയൻറ്റീൻ ആണോ. അപ്പോൾ ലാക്മെയിൽ അന്നേരം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഡേ നൈറ്റും ക്രീം ഉണ്ട്. അപ്പോൾ ഡേ നൈറ്റും ക്രീം, ഈ ക്രീമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നമുക്ക് ടെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് അപ്പോൾ നമുക്ക് എടുത്ത് തേക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് ടെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. ബ്യൂട്ടി അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നവർക്കറിയാം നമുക്ക് ടെസ്റ്റേഴ്സ് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ട് ഞാൻ തേക്കുമായിരുന്നു ഡേ ക്രീമും നൈറ്റ് ക്രീമും. പക്ഷെ അതിന്റെ പാക്കിംഗ് ഒക്കെ ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ പാക്കിംഗ് നേരത്തെ ഒരു വെള്ള പാക്കിംഗ് ആയിരുന്നു. ഞാൻ പെർഫെക്റ്റ് റേഡിയൻസിന്റെ തന്നെയാണ്, ആ അതിന്റെ തന്നെ നേരത്തെ ഇത് വെള്ള പാക്കിംഗ് ആയിരുന്നു ഫുള്ളി. ഇവിടെ സിൽവർ ക്യാപ്പ് ആയിരുന്നു, ഇപ്പൊ ഇത് ഗോൾഡൻ ക്യാപ്പ് ആക്കിയിട്ടുണ്ട്. അത്രയും വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഞാൻ അതിന്റെ ഉള്ളിൽ തന്നെ വെക്കട്ടെ കേട്ടോ. അതിന്റെ ക്രീമിന് മണമൊന്നും വ്യത്യാസമൊന്നുമില്ല, സെയിം ക്രീം ഫോർമുല തന്നെ. പിന്നെ ഇത് നോർമൽ സ്കിൻ, ഡ്രൈ സ്കിന്നിന് അത്ര സ്യൂട്ട് ആവത്തില്ല കേട്ടോ, കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നോർമൽ സ്കിന്നിന് നല്ലതാണ്. ഒരു മോയ്സ്ചറൈസർ ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ കോസ്മെറ്റിക്സ് ഇതൊന്നുമല്ല കേട്ടോ ഇനി മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ നമ്മൾ കാജൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷുഗറിന്റെ ഹെവി ഡ്യൂട്ടി കോൾ കാജലാണ്. ഞാൻ ഷുഗറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഷുഗർ കോസ്മെറ്റിക്സിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അവിടെ നിന്നപ്പോൾ എനിക്ക് കാജലായിരുന്നു ഇഷ്ടം. എനിക്ക് അവിടുത്തെ ലാക്മെയിലാണ് ഞാൻ കൂടുതൽ ഇയേഴ്സ് നിന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ലാക്മെയാണ് കൂടുതലും ഇഷ്ടം. പക്ഷെ എന്നാലും എനിക്ക് ഷുഗറിന്റെ ആ ഒരു ഫോർമുലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ക്രയോൺസിന്റെ ഫോർമുല ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ ദേ ഇതാണ് ഈ ഒരു കാജല്. ഇത് രണ്ടെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ആയത്. ഓഫറിൽ കിട്ടിയതാണ്. നല്ല കാജലാണ്. അതിന്റെ ഒപ്പം ഷാർപ്നറും വരുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ അതിനകത്തോട്ടിടാം. പിന്നൊരു സൂത്രം കാണിച്ചു തരാം ഗൈസ്. ലിപ്സ്റ്റിക്, ഇതാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്. ഇതിന് മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. ഇത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണേ നൈക്കയുടെ. ഇതിന് തേജാനൂട്. അയ്യോ, ഞാൻ കുറേ റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനുണ്ടല്ലോ ഈ ആമസോണിലും നൈക്കയിലും ഒക്കെ സെർച്ച് ചെയ്യണ സമയത്ത് സെയിം സാധനം ഞാൻ യൂട്യൂബിലെടുത്ത് റിവ്യൂ നോക്കും. അപ്പൊ കണ്ടാണ് നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. അവിടെ ഒരു കണ്ണാടി ഇരിപ്പുണ്ടേ. അയ്യോ, ഇത് ഇത് മസ്റ്റ് ആണ്. എന്നെ പോലെ ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്ക് നല്ലതായിട്ട് സ്യൂട്ട് ആവുന്നതാണ്. ഞാൻ ഭയങ്കര ഡസ്കി സ്കിൻ ടോൺ, ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോൺ ആണ്. നിങ്ങൾ നേരിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. പക്ഷെ വീഡിയോയിൽ നമ്മുടെ ക്യാമറയുടെ ക്വാളിറ്റി അതൊക്കെ അനുസരിച്ച് ജസ്റ്റ് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളർ ഒത്തിരി കൂടി വരും. ഓക്കെ, ഇത് മസ്റ്റ് ആയിട്ട് എന്നെ പോലെയുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ലാസ്റ്റ് ഇല്ല കേട്ടോ, ഒറ്റ വെള്ളം കുടിക്കലിന് തന്നെ പോവും. പക്ഷെ റീഅപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സൂപ്പർ സാധനം, നല്ല കളറാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ലിപ്സ്റ്റിക്കിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മെബിലൈന്റെ സൂപ്പർ സ്റ്റേയുടെ ലിപ്സ്റ്റിക് ആയിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കണ ആ ഒരു ഈ ഒരു ഭാഗമില്ലേ, അവിടെ മാത്രം ഉണ്ടാവില്ല, പിന്നെ അതൊരു വൃത്തികേടാവും. അപ്പൊ എന്തായാലും എന്തായാലും എല്ലാം റീഅപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. പിന്നെ ഞാനൊരു ബോഡി ബട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈ ആവൂലോ. ഇതും പ്ലമ്മിന്റെ ബോഡി ബട്ടർ ആണ്. നമ്മുടെ കൗണ്ടേഴ്സ്, ഞാൻ വർക്ക് ചെയ്തോണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ കൗണ്ടേഴ്സ് മഞ്ജു ആയിരുന്നു കേട്ടോ കൗണ്ടറിൽ, പ്ലമ്മിന്റെ കൗണ്ടറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ടെസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ വാരിപ്പത്തി തേക്കും. വാനില വൈബ്സിന്റെ ഇതായിരുന്നു ഞാൻ അവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ടെസ്റ്റർ തീർന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സാധനമാണ്. ഇതിന് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സാധനമാണ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇതിനകത്തോട്ട് വെച്ചേക്കാം, എല്ലാം പറക്കിയിട്ടേക്കാം. കാരണം എനിക്കിനി ഇതൊക്കെ ഇനി പാക്ക് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഇനി എങ്ങനെ പാക്ക് ചെയ്യും എന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. ഞാനും മമ്മി ഇന്നലെ കുറേ ഇരുന്ന് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ ആരെയും പാക്ക് ചെയ്യാനും വിളിച്ചില്ല. കാരണം നമ്മൾ പോണ സമയമാകുമ്പോൾ എല്ലാവരോടും പറയാന്ന് വിചാരിച്ചാണ്. ഉച്ചാന്റെ വീട്ടിലൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിസ കിട്ടിയ അന്നേ ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത് എനിക്കിങ്ങനെ വിസ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങളുള്ളൂ എന്ന് തോന്നുന്നു ഇവിടെ. ഒരെണ്ണം കൂടി ഉണ്ട് ഗൈസ്, ആമസോൺ തന്നെ. ആ ഓക്കെ, ഇത് നമ്മുടെ മാസിന്റെ ഐബ്രോ ഫില്ലർ ആണ്. ഐബ്രോ ഫില്ലർ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് എനിക്കിവിടെ ഐബ്രോ ഇല്ലാതെയായത് കണ്ടോ, ഐബ്രോസ് ഇല്ലാതെയായത്. പക്ഷെ ഇത് ഇതിന് എത്രയായിരുന്നു? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഐബ്രോ ഫില്ലർ ആണ്. ഇതിന് ഈ ഒരു പാലറ്റ് വന്നിട്ട് ഇത് ഷുഗറിന്റെ ഷുഗറിന്റെ ആണോ നൈക്കയുടെ ആണോ പാലറ്റ് എന്ന് അറിഞ്ഞൂടാ. ഇത് ബ്രാൻഡ് ഞാൻ ഗ്ലാമിന്റെ കേട്ടോ. പക്ഷെ നല്ല പാലറ്റ് ആണ്, നോക്ക്.
നല്ല പാലറ്റാണ്. എല്ലാം നമുക്ക് നോർമൽ ഇതിൽ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള. ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും എടുത്ത് യൂസ് ചെയ്യലൊന്നുമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്കിതൊക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെ യൂസ് ചെയ്ത് പഠിക്കണ്ടേ കുട്ടി. അപ്പൊ ഇതാണ് നമ്മുടെ ആമസോണിൽ നിന്ന് നമ്മൾ മേടിച്ച് കുറച്ച് സാധനങ്ങൾ. ഒരു പുതപ്പും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കംഫർട്ടർ അങ്ങനെയല്ലേ പറയാ, ഇങ്ങനെ പഞ്ഞിയുടെ ഉള്ളിൽ ഇങ്ങനെ തേച്ചിട്ട് തയ്യല്ല തേ തയ്ക്കണേ. അതിന് തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപയും കണ്ടായി. പക്ഷെ ഭയങ്കര സൂപ്പർ സാധനമാണ്. അത് വീട്ടിലാണ് ഗൈസ്, അത് ഞാൻ എടുത്തു കൊണ്ടുവന്നില്ല. അത് ഇൻ കേസ് നമുക്ക് ആം, എന്താ പറയാ, ഭയങ്കര തണുപ്പൊക്കെയാണ്, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പുതപ്പൊന്നും കിട്ടിയില്ല എന്നാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. വലിയ കാനമൊന്നുമില്ല, പക്ഷെ വലിയ സാധനമാണ്. അതൊക്കെ എവിടെ കൊണ്ട് കേൾക്കുമെന്ന് അറിഞ്ഞൂടാ, ഉറക്കം വരും. ഇന്നലെ രാത്രി ഭയങ്കര വൈകി ഉറങ്ങി. അപ്പൊ നമുക്ക് ഓരോ സാധനമായിട്ട് ഇനി അടുത്ത് മീഷോയുടെ സാധനം പൊട്ടിക്കാം. മിക്കു എണീക്കുന്നതിന് മുമ്പ് ഈ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചില്ലെങ്കിൽ ഇതിനൊന്നും ചട്ടയുണ്ടാവില്ല, മൂടും ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് ആദ്യം ഇത് പൊട്ടിക്കാം. കത്രിക എടുക്കണമായിരുന്നു എന്ന് തോന്നുന്നു. ഉം. ആ ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ മീഷോന്നാണ് മേടിച്ചത്. മറ്റേ സോഫ്റ്റ് കെയർ എന്ന് പറഞ്ഞ്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ അങ്ങനെ എന്തോ ആണിത്. സോഫ്റ്റ് കെയർ മാക്സിന്റെ റേസേഴ്സ് ആണ് മേടിച്ചത്. ഡിസ്പോസിബിൾ റേസേഴ്സ് ആണ്. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്. ആം, ഇനി കുറച്ച് റേസേഴ്സ് ഇതേ റേസേഴ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ തന്നെ ഇതിനകത്തോട്ട് വെക്കട്ടെ. ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. ഇതൊക്കെ മിക്കവാറും ഉം, എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു വലിയ ബാഗിൽ വെക്കണം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ മാ- ഞാനാണ് പോകുന്നത് എന്റെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല, എന്ത് ചെയ്യണം എന്ത് മേടിക്കണം എന്നൊന്നും. അപ്പൊ ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് ഇതൊരു ടോപ്പാണ് ഗൈസ്. ഇതിപ്പോ ഞാൻ പൊട്ടിക്കുന്നത് ടോപ്പ്. ആ ബനിയൻ, ബ്ലാക്ക് ബനിയൻ. ഇത് ടീഷർട്ട് ബനിയൻ. എന്തിനാ എടുത്തതെന്നറിയോ? നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ യൂണിഫോം ഇതാണെന്നാണ് അവിടുത്തെ കുട്ടി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അധികം പൈസയൊന്നും ആവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതൊരെണ്ണം ബ്ലാക്ക് ടീഷർട്ട് മേടിച്ച് ഏകദേശം നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കേട്ടോ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് അതിനായത്. ആ ഇതിനെത്രയാന്ന് നോക്കണ്ടേ. ഇതിനും റീസേഴ്സിനും തൊണ്ണൂറ്റിയേഴ് രൂപയാന്ന് തോന്നുന്നു. ടോട്ടൽ തൊണ്ണൂറ്റിയേഴ് രൂപ കണ്ടാ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇതെന്താ നോക്കട്ടെ.
സാധനം എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊക്കെയാ മേടിച്ചതെന്ന് എനിക്കൊരു ഇതില്ല. ഞാൻ രണ്ട് ഫോണിലായിട്ടാണ് ആദ്യം ഇത് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഇത് സോക്സ് ആണ് കേട്ടോ. ആ തണുപ്പ് എനിക്ക് തീരെ പറ്റില്ലാത്ത കാര്യമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട്, പ്രൈസ് ഇല്ല ഗൈസ്, സോറി. പ്രൈസ് വന്നിട്ട് എനിക്ക് കിട്ടാവുന്നതിന്റെ, ഇത് നല്ല ചൂട് കിട്ടുന്നതാന്ന് തോന്നണു കേട്ടോ. അതെ, നല്ല ചൂട് കിട്ടുന്ന സോക്സ് ആണ്. നല്ല സോക്സ് ആണ് കേട്ടോ. ഞാൻ ക്വാളിറ്റി ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്റെ കാലിൽ പാകാവോ? കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നല്ല സോക്സ് ആണ് കേട്ടോ. ഉള്ളിൽ നല്ല ചൂട് കിട്ടില്ല. നമ്മൾ ഈ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ പുതപ്പില്ലേ, ആ ഒരു ഇതിന്റെ മെറ്റീരിയല്. പാകാവെന്ന് തോന്നണു അല്ലേ? സോക്സിന് ഒറ്റ സൈസല്ലേ ഉള്ളൂ. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഈ സോക്സ് ഒക്കെ ഇടണേ. എവിടെയോ ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇടുമായിരുന്നു. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ലാക്മിയിലും ഷുഗറിലും. ലാക്മിയിലായിരുന്നു കുറച്ചുകൂടി സ്ട്രിക്റ്റ്. ഷുഗറിൽ അത്ര സ്ട്രിക്റ്റ് അല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ഇടലായിരുന്നു. ലാക്മിയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ സോക്സ് ഒക്കെ ഇടും. അത് ബ്ലാക്ക് സോക്സും ആഷ് കളർ സോക്സും ഒക്കെ ആയിരുന്നു. ഇത് തീർന്നു. ഇനി അടുത്ത് നമുക്കിത് ആ ഇത് ഒരു പാൻറ്റാണ് കേട്ടോ. കാഷ്വൽ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ആ, അടിയിലൊരു ബെല്ല് പോലെ കിടക്കുവാണ്. അപ്പം അത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഇതും പാൻറ്റ്. ഇതിന് എത്രയാണ്? ഇതിനകത്തൊന്നും റേറ്റ് കാണുന്നില്ല കേട്ടോ. ആണ് പത്തിരുന്നൂറ് രൂപ എങ്ങാണ്ടായുള്ളൂ. അതേ കൂടുതലൊന്നും ആയിട്ടില്ല. പക്ഷെ നല്ല പാൻറ്റാണ് കേട്ടോ. ഞാൻ ഈ റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണ് എല്ലാം ഓർഡർ ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എത്രമാത്രം നല്ലതാണെന്ന് അറിയാൻ പാടില്ല. ഇത് ഞാൻ സിപ്പ് ലോക്ക് കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ മേടിച്ചതെന്നറിയോ? സിപ്പ് ലോക്ക് കവർ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഫ്രിഡ്ജൊക്കെ ഭാഗിച്ചായിരിക്കും തരും. ഒരു ഫ്രിഡ്ജൊന്നും മുഴുവൻ കിട്ടത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് അവിടെയുള്ള കുട്ടികൾ പറഞ്ഞു തന്നെയാണ്. എനിക്ക് എലിസബത്ത് എന്ന് പറഞ്ഞൊരു കൊച്ചിനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചാണ് എന്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരണം, ഇവിടെ ഫ്രിഡ്ജൊക്കെ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ പാത്രം കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഭയങ്കര വെയിറ്റ് ആണ് ഗൈസ്. ഇപ്പൊ തന്നെ എന്റെ വെയിറ്റ് ഓവറാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവിടുത്തെ ടെമുവിന്റെ ഇതും ഇവിടുത്തെ ഇതോടി കമ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ മേടിച്ചത്. ഇവിടുത്തെ അങ്ങനെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഇത് ഞാനൊരു വൈറ്റ് ഷർട്ട് മേടിച്ചതാണ് കേട്ടോ. നല്ല ഷർട്ടാണ്. ഷിമ്മി ഇട്ടിട്ടിടേണ്ടി വരും. അതർവൈസ് ഇത് നല്ലതാണ്. അയ്യോ ചെളി, റിട്ടേൺ എടുക്കില്ലായിരിക്കും അല്ലേ?
കഴുകിയാ പോകുന്നതാണെങ്കിൽ കഴുകി കൊടുക്കാം. അയ്യോ, പക്ഷെ നല്ല ഷർട്ടായിരുന്നു. ചെളി ഉപയോഗിച്ച് ചെളി വന്നേക്കണേ അല്ലാന്ന് തോന്നുന്നു. ഉപയോഗിച്ചതൊന്നുമില്ല, അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ചെളിയുണ്ട് ഗൈസ്. ഇതാണ് ഓൺലൈനിൽ മേടിച്ചാലുള്ള കുഴപ്പം. സാരമില്ല, നമുക്കിത് കഴുകിയെടുക്കാം. എന്തായാലും കുറേയൊക്കെ തയ്ക്കാനും കഴുകാനും ഒക്കെ ഉണ്ട്. അയ്യോ, കഴുകണ കാര്യം പറഞ്ഞപ്പോഴപ്പുറത്ത് ഊഞ്ഞാലുമ്മേ കൂടി കൂടി വരിക. ഞാനിവിടെ കഴുകി ഡ്രസ്സൊക്കെ കഴുകിയിട്ട് കുറേ നാളുകളായി. അങ്ങനെ അടുത്തത് അടുത്തതൊരു ഷൂ ആണ്. കണ്ടോ, ഷൂവിന് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ എങ്ങാണ്ടായിരുന്നു. ഇതിനകത്ത് റേറ്റ് കൊടുത്തിട്ടില്ല. പൊട്ടിക്കാം. അയ്യോ, എനിക്ക് ചില സാധനങ്ങളിങ്ങനെ ഇരുന്നൂറ് രൂപ എങ്ങാണ്ടുള്ളൂ. കാരണം മുന്നൂറ് രൂപ എങ്ങാണ്ട് കടയിൽ പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ മേടിച്ചോളാം എന്ന് പറഞ്ഞ് എന്റെ അടുത്തൊന്ന് പറഞ്ഞാണ്. നമ്മളങ്ങനെയാണല്ലോ. ഓ, നല്ല സാധനമാണ് കേട്ടോ. നോക്ക്, നല്ല മെറ്റീരിയൽ. കടയിൽ കണ്ട അതേ മെറ്റീരിയൽ തന്നെ. ഇനി ഇതിപ്പോ എൻ്റെ കാല് പാകാവോന്ന് മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ കാലിന് ഇച്ചിരി നീട്ടം കൂടുതലായതുകൊണ്ടേ ഏഴ് തന്നെ സൈസ് വന്നേക്കണേ. പക്ഷേ ഏഴ് ചിലപ്പോൾ എൻ്റെ കാലിന് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. കുഴപ്പമില്ല. ഓക്കെ, അത് ഓക്കെ ആയി. ഇതെന്താ? ആ ഇതെന്താണെന്നറിയോ, നമ്മൾ അവിടെ ചെന്നിട്ട് ഇൻ കേസ് തേങ്ങ കൂട്ടി എന്തെങ്കിലും തിന്നണം തോന്നി നമ്മളൊരു തേങ്ങ മേടിക്കുവാണെങ്കിൽ ചിരണ്ടാൻ അവിടെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ്. ഞാൻ അതിന് കനവുമില്ല, ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അവിടെ ചെന്നിട്ട് ഞാനത് ട്രൈ ചെയ്തിട്ട് നോക്കാം. അല്ലാതെ എനിക്ക് പറയാൻ അറിഞ്ഞൂടെ ഗൈസ്. ഞാനിവിടെ തേ തേങ്ങ ചിരണ്ടി നോക്കിയിട്ടില്ല. പക്ഷേ സാധനം നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാനിത് കുറേ ഓൺലൈനിലിരുന്ന് കണ്ടുപിടിച്ച സാധനമാണ്. പിന്നെ വാക്വം ബാഗ്. വാക്വം ബാഗ് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ തുണിയൊക്കെ നന്നായിട്ട് കംപ്രസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓൾറെഡി രണ്ടെണ്ണം ബാഗ് ഇട്ട് തുണി നമ്മൾ കൊണ്ടുപോകാനുള്ളത് നൈറ്റിക്ക് ഇടുന്നേ, അതായത് വീട്ടിലിടുന്നേ, അല്ലാതെ പുറത്തിടുന്നേ കുറച്ച് ഡ്രസ്സുകളൊക്കെ ആയിട്ട് കംപ്രസ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. മിക്കവാറും അതിൽ നിന്ന് നമ്മൾ ജീൻസ് ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട് പോകേണ്ടി വരും, കാരണം വെയിറ്റ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിലപ്പോൾ ചെയ്യുമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് മേടിച്ച കംപ്രസ് ബാഗാണ്. ചിലപ്പോൾ നമ്മൾ കുറച്ചും കൂടി കഴിയുമ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല വിദ്യകളും കാട്ടുമെന്നാണ് തോന്നുന്നത്. ഇതാണ് അടുത്ത സാധനം. ഇത് ഷിമ്മിയാണ് കേട്ടോ. എനിക്കങ്ങനെ ഷിമ്മി യൂസ് ചെയ്ത് പരിചയമൊന്നുമില്ല, ഞാൻ ഷിമ്മി യൂസ് ചെയ്യാറുമില്ല. ഒരെണ്ണം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും ആയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ആ മുന്നൂറ് രൂപയൊക്കെ ആയി കാണും. കൊതുക്. ഇത് എനിക്കിങ്ങനെ സൈസൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ആ, നല്ല മെറ്റീരിയലാട്ടോ. ഞാൻ വിചാരിച്ചു കൊള്ളത്തത്തിലായിരിക്കും. ആ, സൈസൊക്കെ കറക്റ്റ് ആയിരിക്കും. എനിക്ക് ആം, ഈ ഷിമ്മി മേടിച്ചിട്ടില്ലാത്തത് കൊണ്ടേ ഇതിന്റെ സൈസൊക്കെ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പം അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പുറത്ത് പോയി മേടിച്ചാലും നമ്മൾ ഇങ്ങനെ തന്നെ മേടിക്കണം. ഷിമ്മിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇട്ടൊന്നും നോക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ളതൊക്കെ പോയി മേടിക്കുമ്പോഴാണ് ഇട്ടൊക്കെ നോക്കാൻ പറ്റും. ഇത് ഒരെണ്ണം നൂറ് രൂപ എങ്ങാണ്ടുള്ളൂ. ഓക്കെ, ഇത് നൂറ് രൂപ ഉള്ളൂ കേട്ടോ. അതിന്റെ മൂന്ന് കളറ്, ക്രീം, വൈറ്റ്, ബ്ലാക്ക്. ഒരു റെഡും ഉണ്ട്, ഒരു വൈറ്റും കൂടി എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇതൊരു ഷൂ ആണ്. ഷൂ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ഷൂ. ഞാൻ കൂടുതലും ബ്ലാക്ക് ഷൂ ആണ് മേടിച്ചത്. നമ്മൾ അവിടെ ജോലിക്കൊക്കെ പോകുമ്പോഴും കൂടുതൽ ബ്ലാക്ക് ഷൂ ആയിട്ടും ഫോർമൽ ഷൂസ് ഒക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞത്. ഇത് നമുക്ക് അല്ലാതെ ഇടാൻ വേണ്ടിയിട്ടൊരു ഷൂ മേടിച്ചാണ്. ഉം, കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കേടൊന്നും ആവില്ല എന്ന് വിചാരിക്കണം. അപ്പൊ ഈ ഒരു ഷൂ മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെടുത്ത് വെച്ചേക്കാം, കിട്ടിയേക്കാം മാറ്റിയേക്കാം. കുറേ വേസ്റ്റ് കളയാനുണ്ട്, കുറേ ഉണ്ട്. വെയിറ്റ് ചെയ്യും മോനെ. ഇതെന്താന്ന് ഞാൻ പൊട്ടിച്ചിട്ടില്ല. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ആമസോണിലും ക്ലീനിങ് സ്പഞ്ച്, മറ്റേ ആ സ്പഞ്ച്, അതും ആമസോണിൽ നിന്ന് മേടിച്ചു, ഇതിൽ നിന്നും മേടിച്ചു. എന്ത് പൊട്ടി, എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റി. വേണമെങ്കിൽ റിട്ടേൺ അയക്കാന്ന് തോന്നുന്നു. ഇതിനകത്തുണ്ടല്ലോ കൂടുതൽ എണ്ണം ഉണ്ട് ആ ഒരു പ്രൈസിന്, മൂന്നെണ്ണം. ആയി ഗൈസ്, ആയി. ഇത് അത്രയത്തിന്റെ അത്രയും സോഫ്റ്റ് അല്ല, ഇത് കൊള്ളാം. അല്ല, ഇത് മുഴുവൻ ഞാൻ ഒന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ, കാരണം ഇത് ഇതായിപ്പോവും, ആവശ്യമില്ല എനിക്ക്. ഇങ്ങനെ പൈസ പോകുമ്പോൾ സങ്കടമാണ്. വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി? നമ്മളീ ഡ്രസ്സിൽ ഒട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നേ, അത് കാണിച്ചില്ലല്ലോ നമ്മള് ഡ്രസ്സിൽ ഒട്ടിക്കുന്നേ. എവിടെയെങ്കിലും ഉണ്ടാവും, അതവിടെ പോകാനാ. അടുത്തത് നമ്മുടെ മീഷോയിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പുതപ്പായിരുന്നു കേട്ടോ സാധനം. യെസ്, ഇത് നാനൂറ്റി അൻപത് രൂപ. പുതപ്പല്ല, നമ്മുടെ ആ നമ്മുടെ ബെഡ്ഷീറ്റും രണ്ട് കുഞ്ഞു പില്ലോയും രണ്ട് പില്ലോ കവറും അങ്ങനെയാണ് വരുന്നത്.
സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല. ഞാനിത് ഓൾറെഡി പൊട്ടിച്ച് നോക്കിയതാണ്. എന്റെ കുഞ്ഞ് ഞാനിത് ഓപ്പൺ ചെയ്ത് അത് കണ്ടോ, പില്ലോ കവറൊക്കെ വാരണ വരവ് കാരണം എന്താ സോഫ്റ്റ് എന്നറിയോ, ഭയങ്കര സോഫ്റ്റ് ആണ് പില്ലോ കവറ്. അതുപോലെ തന്നെ ഇത് കുട്ടിപ്പില്ലോ കേട്ടോ, ഇതിനൊക്കെ സിബ് ഉണ്ട് കേട്ടോ, കണ്ടോ. ഇത് കുട്ടിപ്പില്ലോ, കുട്ടിപ്പില്ലോ അങ്ങനെ രണ്ട് കുട്ടിപ്പില്ലോ ഉണ്ട്. ഇതിനധികം വെയിറ്റ് ഒന്നുമില്ല, നമുക്കത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നല്ല ഒരു ഒരു വൃത്തികെട്ട നാറ്റം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം കൊണ്ട് സൂപ്പറാണ്. നമ്മൾ ഈ പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഒരു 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 വക നാറ്റം ഉണ്ടാവുമല്ലോ, അത് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം സൂപ്പറാണ്. നല്ല കിടിലം പാക്കിങ്ങിലാണ് വന്നിരുന്നത്. ഇതെനിക്ക് ഇഷ്ടമായി. പിന്നെ നമ്മളിതൊന്നും കൂടാതെ കുറേ സാധനങ്ങളല്ലാതെ മേടിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ വേറെ ഒരു ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെവിടെ പോയി? ഇപ്പൊ മുഴുവൻ ഇവിടെ അലങ്കോലമായി കിടക്കുവാണ്. നിങ്ങളെനിക്ക് ഈ ബാക്ക് വശം പോലും കാണിച്ചു തരാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഒരു സ്റ്റിക്കറോടി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഡ്രസ്സിലോട്ട് ഇങ്ങനെ കുഞ്ഞുമ്പോ ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കർ ഇല്ലേ, ബോഡി സ്റ്റിക്കറോ ഡ്രസ് സ്റ്റിക്കറോ അങ്ങനെ എന്തോ പറയും, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയാണ് മേടിച്ചത്. പിന്നെ നമ്മൾ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലാതെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കാണിക്കൊന്നും വേണ്ടല്ലോ, വേണ്ടല്ലോ. ഇതാണ് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും, അല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടില്ല, നമ്മുടെ മീഷോന്നൊക്കെ അടിച്ച് മേടിച്ച കുറച്ച് പ്രൊഡക്ട്സ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇനി എന്തൊക്കെ കൊണ്ടുവന്നതെന്നുള്ളത് അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ടാണ്. അതൊരു ബൈ, ടേക്ക് കെയർ.